തൃശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകൾ എന്നാണ് നിങ്ങൾക്കറിയാം കൊച്ചി രാജ്യം ഒരു ഹിന്ദു സ്റ്റേറ്റ് ആയിരുന്നു തിരുവിതാംകൂർ ഒരു ഹിന്ദു സ്റ്റേറ്റ് ആയിരുന്നു എന്റെയും നിങ്ങളുടെയും പൂർവികർ ആ ഹിന്ദു സ്റ്റേറ്റിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നറിയാൻ ഇന്ന് നമ്മൾ ചരിത്രം പഠിക്കേണ്ടിയിരിക്കുന്നു നമ്മൾ ഇന്ന് ത്രേതായുഗത്തിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട് പക്ഷെ നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ കൊച്ചി രാജ്യം തിരുവിതാംകൂർ രാജ്യം എന്നീ ഹിന്ദു രാജ്യങ്ങളിൽ നമ്മൾ എങ്ങനെ ജീവിച്ചിരുന്നു എന്ന് അറിയാൻ ബാധ്യസ്ഥരാണ് അത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല അവിടെ എന്തായിരുന്നു ഈ ഇന്ന് ഹിന്ദു എന്ന് പറയുന്ന മനുഷ്യരുടെ അവസ്ഥ എന്നറിയാൻ പഴയ തലമുറയുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ മാത്രം മതിയാകും ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാണ് ലക്ഷ്യം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ആണ് ഹിന്ദുത്വ രാഷ്ട്രീയം ആരംഭിക്കുന്നത് തന്നെ നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനമാണ് ഇന്ത്യയിൽ വർഗീയ രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചത് എന്ന് നമുക്കറിയാം തൊള്ളായിരത്തി ആറിൽ ധാക്കയിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നു തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹിന്ദു മഹാസഭ രൂപീകരിക്കപ്പെടുന്നു തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്നു അങ്ങനെ ഹിന്ദു രാഷ്ട്രത്തിന്റെ രൂപകൽപ്പന ഏതാണ്ട് തൊള്ളായിരത്തി പത്ത് പതിനഞ്ച് കാലം മുതൽ നടന്നു വരുന്നു ഇത്ര വേഗം ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു യഥാർത്ഥ തിരഞ്ഞെടുപ്പ് നൂറ് വർഷം നമ്മുടെ പൂർവികർ സമരം ചെയ്ത് പ്രാണത്യാഗം ചെയ്ത് നേടിയ സ്വാതന്ത്ര്യത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മുടെ പൂർവികരും പ്രതീക്ഷിച്ചിട്ടില്ല പക്ഷേ അതാണ് യാഥാർത്ഥ്യം അപ്പൊ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ കൊച്ചി രാജ്യം എന്ന ഹിന്ദു രാജ്യത്തിൻ്റെയും തിരുവിതാംകൂർ എന്ന ഹിന്ദു ഹിന്ദുരാജ്യത്തിൻ്റെയും അവിടുത്തെ ഭരണത്തിൻ്റെയും അവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥതയുടെയും അവിടുത്തെ മനുഷ്യന്റെ അവസ്ഥയുടെയും ഒക്കെ ചരിത്രം അറിഞ്ഞാൽ മതി അന്ന് പ്രജകളായിരുന്നു നമ്മൾ സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി എന്നാൽ ഇന്ന് തൃശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ് നൂറ്റാണ്ട് നീണ്ടു നിന്ന രാഷ്ട്രീയ സാമൂഹ്യ പോരാട്ടങ്ങളെ പ്രാണത്യാഗത്തെ തലമുറകളുടെ പ്രാണത്യാഗത്തെ മുഴുവൻ റദ്ദു ചെയ്തുകൊണ്ട് തൃശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെല്ലാം വിളിച്ചത് പ്രജകളെന്നാണ് നമ്മൾ നൂറ്റാണ്ട് സമരം ചെയ്ത് പൗരന്മാരായി മാറിയവരാണ് നമ്മുടെ മുൻതലമുറയുടെ പ്രാണത്യാഗമാണ് ഇന്നത്തെ നമ്മുടെ പൗരത്വം ആ പൗരത്വത്തെ റദ്ദു ചെയ്തുകൊണ്ട് തൃശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെ പ്രജകൾ എന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നില്ല അതൊരു രാഷ്ട്രീയ ഭീഷണത്തിൻ്റെ വെളിപാടാണ് പൗരന്മാരായ തുല്യതയുള്ള പൗരന്മാരായ നമ്മളെ വീണ്ടും പ്രജകളാക്കി മാറ്റും എന്ന ഭീഷണിയാണ് ഒരിക്കൽ കൂടി നമ്മളെ വീണ്ടും പ്രജകളാക്കും എന്ന ഭീഷണിയാണ് ആ ഭീഷണിയെ നേരിടാൻ ഇന്ത്യയിലെ ഓരോ സമ്മതിദായകനും ലഭിക്കുന്ന അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ അന്തർഭവിച്ചിട്ടുള്ള രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല അതിനുള്ള പ്രാപ്തി എനിക്കില്ല പക്ഷെ ഞാനിവിടെ വന്നത് ഈ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനാണ് പൗരന്മാരായ നമ്മളെ നൂറ്റാണ്ട് നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെ പൗരത്വം നേടിയ നമ്മളെ നമ്മുടെ മതനിരപേക്ഷ രാജ്യത്തെ അവ ഹേളിച്ചുകൊണ്ട് നമ്മളെ എല്ലാം വീണ്ടും പ്രജകളാക്കും എന്ന നമ്മുടെ രാജ്യത്തെ മതാധിപത്യം സ്ഥാപിക്കും എന്ന നമ്മുടെ രാജ്യത്തെ ചാതുർവർണ്യത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും എന്ന ആ ഭീഷണിയെ ഓരോ ഇന്ത്യക്കാരനും ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടിയിരിക്കുന്നു അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് സത്യത്തിൽ ഇതിനു മുമ്പ് ഒന്നും ഉണ്ടായതായി എൻ്റെ ഓർമ്മയിലില്ല അപ്പൊ ആ പ്രതിസന്ധിയെ നേരിടാൻ കരുത്തുള്ള ഒരു പ്രതിപക്ഷമെങ്കിലും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരിക്കണം ഇന്ത്യൻ പാർലമെന്റിലെ ആശയപരമായി ഏറ്റവും ശക്തമായ പ്രതിപക്ഷം ഇടതുപക്ഷമാണ് എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങൾ തെളിയിച്ചിട്ടുണ്ട് അംഗബലമല്ല ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ ആശയം ആശയപരമായ പ്രതിപക്ഷം ഉറച്ച പ്രതിപക്ഷം ഇടതുപക്ഷമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം നാളെ എന്താകും എന്ന് നമുക്കെന്നല്ല ആർക്കും അറിഞ്ഞുകൂടാം അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ആശയം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്തയായ ജനാധിപത്യം മതേതരത്വം അവ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് എൻ്റെയും നിങ്ങളുടെയും ഭാവി തലമുറകളുടെയും ഭാഗധേയം നിർണയിക്കുന്നതിൽ സുപ്രധാനമാണ് മതനിരപേക്ഷത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലനിൽപ്പിന് അനിവാര്യമായ ഒരു കാര്യമാണ് ഒരു മതത്തിന്റെ ആധിപത്യം ഇന്ത്യയുടെ ഭാവിയിൽ ചോരപ്പുഴകൾ ഒഴുക്കും അത് ജനതയെ തമ്മിൽ അടിപ്പിക്കും വലിയ കലാപങ്ങളിലേക്ക് നയിക്കും അത് ഇന്ത്യൻ ജനതയെ ശിഥിലീകരിക്കും ആത്യന്തികമായി ഇന്ത്യയെ തന്നെ ശിഥിലീകരിക്കും ആ ശൈഥില്യത്തിന്റെ ആ ശൈഥില്യത്തിനടിസ്ഥാനമായ വലിയ കലാപങ്ങളുടെ പ്രതിരോധത്തെ സൈന്യത്തെ കൊണ്ട് കായിക ശക്തി കൊണ്ട് അടിച്ചമർത്താൻ അധിക കാലം കഴിഞ്ഞു എന്ന് വരില്ല അങ്ങനെ ഒരു രാജ്യമായി നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമുണ്ടാകണം ജാതിക്ക് അതീതമായി മതത്തിന് അതീതമായി വംശത്തിനതീതമായി ഗോത്രങ്ങൾക്ക് അതീതമായി ഭാഷകൾക്ക് അതീതമായി എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശമുള്ള തുല്യ ബഹുമാനം ലഭിക്കുന്ന തുല്യ പരിഗണന ലഭിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടായിരിക്കണം ആ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ അടിസ്ഥാനമാണ് നമ്മുടെ ഭരണഘടന അതാണ് നമ്മുടെ ഭരണഘടനയാണ് ഒരു മതാധിപത്യ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം